പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് അറിയുന്ന പോലെ ഏറ്റവും അവസാന റിപ്പോർട്ട് കിട്ടുമ്പോൾ ഈ വയനാടിലുണ്ടായ രണ്ട് ഉരുൾപൊട്ടലിൽ പത്തൊൻപത് പേർ മരിച്ചു എന്ന വാർത്താ. മരണസംഖ്യ ഇനി ഉയരാൻ സാധ്യതയുണ്ട്. മഴക്കെടുതികളുടെ വാർത്ത കേരളത്തിൻ്റെ മറ്റു ഭാഗങ്ങളിൽ നിന്ന് വരുന്നു. ഏറ്റവും വലിയ ജാഗ്രത നമ്മൾ പാലിക്കേണ്ട അവസ്ഥയാണ്. കേരളത്തിലെ പത്ത് ജില്ലകളിൽ ഇപ്പോൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത്യാവശ്യ യാത്രകളല്ലെങ്കിൽ നമ്മൾ ചെയ്യാതിരിക്കുക. ഈ ദിവസം വളരെ കെടുതികളുടെ വാർത്ത കൂടുതൽ അമ്പരപ്പിക്കുന്ന രീതിയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. മാത്രവുമല്ല, ഒരു റിക്വസ്റ്റ് കൂടിയുണ്ട്. ഈ വയനാടിലെ ഈ പ്രദേശം വളരെ ദുർബലമായി കിടക്കുന്ന പ്രദേശമാണ്. അവിടെ നിന്ന് വരുന്ന വാർത്തകൾ നമ്മളെ നടുക്കുന്നത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ വാർത്തകളുടെ ഈ ദുരന്ത പ്രദേശങ്ങളിലേക്ക് കാഴ്ചകൾ കാണാനായി ആളുകൾ വാഹനങ്ങളിൽ ചെല്ലുന്നുവെന്ന് ദുരിതാശ്വാസ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളുകൾ പറയുന്നു. ഒരു കാരണവശാലും ഇതൊരു ഒരു ടൂറിസത്തെ നടത്താനുള്ള സമയമല്ല. ഇതിപ്പോൾ നമ്മുടെ ഏറ്റവും ദുഃഖകരമായി നമ്മുടെ വയനാടിൻ്റെ മക്കൾ അകപ്പെട്ട സാഹചര്യത്തിൽ ഈ സ്ഥലങ്ങളിലേക്ക് കാഴ്ചകൾ കാണാൻ വേണ്ടി മാത്രമായി നമ്മൾ പോകരുത്. മാത്രമല്ല, ദൗത്യസേനയ്ക്കും അതുപോലെ എൻ ഡി ആർ എഫിനും നമ്മുടെ ആർമിക്കും വ്യോമസേനയ്ക്കും മാത്രം ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളിലേക്ക് ഇടപെട്ട് അത് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത് എന്നുകൂടി നമ്മളവരോട് പറയുകയാണ്. കാര്യം പ്രൊഫഷണൽ സാഹചര്യത്തിൽ ഈ ഇത്തരം സാഹചര്യങ്ങളിൽ ജോലി ചെയ്ത് പരിചയമുള്ള ആളുകൾക്ക് മാത്രമേ ഇത്തരം സാഹചര്യങ്ങൾ ചേരാൻ കഴിയൂ. ഇപ്പോൾ പരിക്കേറ്റ പല ആൾക്കാരെയും വയനാട്ടിലെ പല ആശുപത്രികളിലായി പ്രവേശിപ്പിച്ചു. മേപ്പാടി ആശുപത്രിയിലും അതേപോലെ വയനാട്ടിലെ മിംസ് ആശുപത്രിയിലും ആളുകളെ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. വയനാട്ടിലെ മിംസിൻ്റെ പി ആർ ഒ പവിത്ര വിംസിൻ്റെ വയനാട്ടിലെ വിംസിൻ്റെ പി ആർ ഒ നമുക്കൊപ്പം ചേരുകയാണ്. പവിത്രനാണ് നമുക്കൊപ്പം ഉള്ളത്. പവിത്രൻ, നമസ്കാരം. എന്ത് പറയണമെന്നറിയില്ല. ഇപ്പോൾ ആശുപത്രിയിൽ എത്ര പേരെ പ്രവേശിപ്പിച്ചു കഴിഞ്ഞു? എന്താണ് അവസ്ഥ?
സാറ്, അവസ്ഥകൾ നമ്മൾ ഉദ്ദേശിക്കുന്നതെല്ലാം അപ്പുറത്തേക്കാണ്. ഇപ്പം നിലവിൽ നമുക്ക് അൻപത്തിമൂന്ന് പേഷ്യൻസ് ഇവിടെ എത്തിയിട്ടുണ്ട്. അൻപത്തിമൂന്ന് ആളുകൾ. അൻപത്തിമൂന്ന് ആളുകളിൽ ഇപ്പം ആറ് പേര് മരിച്ചു. ആറ് പേരിൽ നാല് മെയിലും ഒരു ഫീമെയിലും അതുപോലെ തന്നെ ഒരു ഫീമെയിൽ കുട്ടിയുമാണ് ഇപ്പം നിലവിൽ മരിച്ചിരിക്കുന്നത്. അതിനകത്ത് മൂ
ഈ നമ്മളവിടെ പ്രവേശിപ്പിച്ച ആൾക്കാരുടെ നില ഗുരുതരമായ അവസ്ഥയുണ്ടോ?
മൂന്ന് മൂന്ന് പേർ മൂന്ന് പേര് ഇപ്പം ഗുരുതരമായിട്ട് അവർ I സിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്.
മൂന്ന് പേരുടെ നില ഗുരുതരമാണ്. ഈ താങ്കളുടെ അറിവിൽ മിസ്റ്റർ പവിത്രൻ, താങ്കളുടെ അറിവിൽ മറ്റേതൊക്കെ ആശുപത്രികളിലാണ് ഇപ്പോൾ ആളുകളെ പ്രവേശിപ്പിച്ചിട്ടുള്ളത്?
ഇപ്പൊ നിലവിൽ മേപ്പാടി പി എച്ച് സിയിലേക്ക് കുറച്ച് ആളുകളെ കൊണ്ടുപോകുന്നുണ്ട്.
ആ
അതുപോലെ തന്നെ മരിച്ചു എന്ന് ഉറപ്പുള്ള ആളുകളെ നിലവിൽ മേപ്പാടിയിലേക്കാണ് കൊണ്ടുപോകുന്നത്. കാരണം ഇവിടെ പരിക്കേറ്റ ആളുകളോട് ചികിത്സിക്കേണ്ടതുള്ളത് കൊണ്ട് ഈ ബോഡിയും കൂടെ കൊണ്ടുവരുമ്പം മൊത്തത്തിൽ ഇവിടെ കാര്യങ്ങൾ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കണം. അപ്പൊ അതുകൊണ്ട് നിലവിൽ ഇപ്പം മരിക്ക മരിച്ചു എന്ന് കൺഫേം ആയ ആളുകളെ നേരെ മേപ്പാടി പി എച്ച് സിയിലേക്കാണ് കൊണ്ടുപോകുന്നത്.
ഇപ്പോൾ പവിത്രൻ, ഇപ്പോൾ വരുന്ന വാർത്തകൾ അനുസരിച്ച് കുറച്ചുകൂടി നമ്മളെ ദുഃഖിപ്പിക്കുന്ന വാർത്തകൾ വരാൻ സാധ്യതയുണ്ട്. ചികിത്സയ്ക്കെത്തുന്ന ആൾക്കാരുടെ എണ്ണവും കൂടാൻ സാധ്യതയുണ്ട്.
തീർച്ചയായിട്ടും, അതായത് ഇപ്പോൾ ഇപ്പൊ അവിടുന്ന് കിട്ടുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് മുണ്ടക്കൈ, അതായത് ചൂരൽമല എന്ന് പറഞ്ഞ ടൗണ് കഴിഞ്ഞ അവിടെ ഒരു പാലമുണ്ട്.
ആ
ആ പാലമാണ് ഈ മുണ്ടക്കൈ എന്ന് പറഞ്ഞ ഗ്രാമത്തെ കണക്ട് ചെയ്യുന്നത്.
ആ
ആ പാലമടക്കം ഒത്തു പോയി എന്നുള്ളതാണ് ഇപ്പൊ കിട്ടുന്ന ഒരു അറിവ്.
ഓക്കെ. ആ ചൂരൽമലയിലെ പാലം പോയി.
അതായത് ആ അതെ,
അല്ല, ഞാൻ പറയുന്നത് ഈ കുറച്ചുകൂടി ആളുകൾ ചികിത്സയ്ക്കെത്തിയാൽ നേരിടാൻ കഴിയുന്ന സാഹചര്യം കൊണ്ട് സജ്ജമാണോ നിങ്ങളുടെ ആശുപത്രി?
നിലവിൽ നിലവിൽ ഞങ്ങളുടെ ഞങ്ങളുടെ ഇ ഡി ഡിപ്പാർട്ട്മെന്റും ബാക്കിയുള്ള എല്ലാ ഡിപ്പാർട്ട്മെന്റും ഒരുമിച്ച് നിൽക്കുന്നുണ്ട്.
ആ
വരുന്ന ആളുകൾ എത്രയും പെട്ടെന്ന് എമർജൻസി ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് മറ്റു സ്ഥലങ്ങളിലേക്ക് മാറ്റുന്നുണ്ട്. അതായത് ഒരു മാസം വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ആക്സെപ്റ്റ് ചെയ്യാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ഞങ്ങളിവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
Okay, thank you Shri Pavithran.
എന്റെ
താങ്കളെ ആ, പിന്നീട് ബന്ധപ്പെടാം. ഇപ്പോൾ രാഘവൻ കൂടി നമുക്കൊപ്പം ചേരുന്നു. ഇദ്ദേഹം മുണ്ടക്കൈ വാർഡ് മെമ്പറാണ്. രാഘവൻ, ആ, വല്ലാത്ത സങ്കടത്തിലാണ് താങ്കളെന്ന് എനിക്കറിയാം. മുണ്ടക്കൈയിലെ ഇപ്പോഴുള്ള അവസ്ഥ എങ്ങനെയാണ്? ആ, ര- രക്ഷാദൗത്യം പുരോഗമിക്കുന്നുണ്ടോ? കൂടുതൽ ആളുകളെ ഞാനവിടെ കാണുന്നു ദൃശ്യങ്ങളിൽ. ആ, എന്താണ് ഇപ്പോൾ അവിടെ നിന്നുള്ള വിവരം?
നിന്നും കൈ ഉയർത്തി കാണിക്കുന്ന ആളുകളെ കണ്ടുകൊണ്ട് ഞങ്ങൾ നിസ്സഹായരായിട്ട് ഇവിടെ നിൽക്കുകയാണ്.
ഓക്കെ രാഘവൻ, യഥാർത്ഥത്തിൽ അവിടെ രക്ഷാസംഘം എത്തിയിട്ടില്ലേ?
ഹലോ, രക്ഷാസംഘത്തിന് ഈ പ്രദേശത്തേക്ക് കടക്കാൻ കഴിയുന്നില്ല. എൻ ഡി ആർ എഫിന് പോലും കടക്കാൻ കഴിയാത്ത ഒരവസ്ഥയാണ് നിലവിലുള്ളത്. ഞങ്ങൾ ഈ പ്രദേശവാസികൾ, ഈ ഈ നാടിനെ കുറിച്ച് അറിയുന്ന ആളുകളെല്ലാം കൂടെ മാക്സിമം പരിശ്രമിച്ച് അങ്ങോട്ടേക്ക് കടക്കാൻ ശ്രമിച്ചിട്ടും ഇതുവരെ എത്താൻ സാധിച്ചിട്ടില്ല.
നിങ്ങൾ എങ്ങനെയാണ് ഒരു ശ്രമം നടത്തിയത്? ഈ ഈ പാലം പോയപ്പോൾ നിങ്ങൾ വടം കെട്ടി പോകാനാണോ ശ്രമിച്ചത്?
ഈ പാലം കഴിഞ്ഞിട്ട് ഒരുപാട് മുകളിലാണ് ഈ ഞങ്ങളിപ്പം കടന്നു ചെല്ലാൻ വേണ്ടി ശ്രമി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ രണ്ട് പുഴകൾ രണ്ടായി തിരിയുന്ന ഒരു സ്ഥലമുണ്ട് ഇവിടെ, രണ്ട് പുഴകൾ ചേരുന്ന സ്ഥലം.
അത് ആ സ്ഥലത്തിന്റെ പേരെന്താണ്?
ആ ഇത് മുണ്ടക്കൈ സ്കൂളിനടുത്താണ്. മുണ്ടക്കൈ സ്കൂളിനടുത്താണ്.
ഓക്കെ ഓക്കെ ആ ഈ ശരിക്കും രാഘവൻ, ഈ മുണ്ടക്കൈ ടൗണിലാണോ ആദ്യം ഉരുൾപൊട്ടിയത്?
അതെ, ആ അതെ അതെ പുഞ്ചിരിമട്ടം എന്ന് പറയുന്ന ഏരിയയിൽ നിന്നാണ് ഉരുൾപൊട്ടിയിട്ടുള്ളത്.
രണ്ടാമത് ചൂരൽമലയിലെ സ്കൂളിന് സമീപം ഉരുൾപൊട്ടി അല്ലേ?
രണ്ട് അല്ല അല്ല ഇത് രണ്ട് രണ്ടാമത് ഒരേ സ്ഥലത്ത് നിന്ന് ആ പ്രദേശത്ത് തന്നെയാണ് ഉരുൾപൊട്ടിയിട്ടുള്ളത്. രണ്ടാമത് പൊട്ടിയ സമയത്ത് നാല് മണിക്ക് രണ്ടാമത് പൊട്ടിയ സമയത്താണ് ചൂരൽമല ടൗൺ മുഴുവൻ സ്കൂൾ അടക്കമായിട്ട് ഇത് ഉരുൾപൊട്ടലിലൂടെ നാശം വന്നിട്ടുള്ളത്.
ഈ മറ്റൊരു കാര്യം രാഘവൻ, ഈ ഗുരുതരമായി പരിക്കേറ്റ ആളുകളെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ കഴിയുന്ന സാഹചര്യം നിലനിൽക്കുന്നുണ്ടോ?
കുറേ പേര്, നിരവധി ആളുകൾ ഇവിടെ രക്ഷാപ്രവർത്തകരായിട്ട് വന്നിട്ടുണ്ടെങ്കിലും കുറേ പേരെ എത്തിക്കാൻ പറ്റിയിട്ടുണ്ട്. നിരവധി ആളുകൾ മരണത്തോട് മരിച്ചതായിട്ടാണ് കണ്ടിട്ടുള്ളത്.
ഈ മുണ്ടക്കൈയിൽ ഒരുപാട് ആൾക്കാർ ഇപ്പോൾ കുടുങ്ങിക്കിടക്കുന്നുണ്ടോ?
ഇപ്പോഴും കുടുങ്ങി കിടക്കുന്നു, ഒറ്റപ്പെട്ടിരിക്കുക, അങ്ങോട്ട് കടക്കാനാവുന്നില്ല.
ഓക്കെ.
അവിടെ കുറച്ച് ആരോഗ്യവാന്മാരായിട്ട് ആളുകൾ ഉണ്ടെങ്കിലും അവർക്ക് വേണ്ട ആയുധങ്ങളോ മറ്റോ ഇല്ലാത്തത് കൊണ്ട് അവർക്കൊന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയുണ്ട്. വീടിനുള്ളിൽ കുടുങ്ങിയ കുറച്ച് ആൾക്കാരുണ്ട്. നമുക്ക് എന്തായാലും ഇവിടുന്നുള്ള ആളുകൾ അപ്പുറത്തെത്താതെ രക്ഷാപ്രവർത്തനം സാധ്യമല്ല. ഹെലികോപ്റ്റർ പോലുള്ള സംവിധാനം തന്നെ വേണ്ടി വരും. എന്നാലേ നമുക്കിപ്പോൾ കാണുന്ന ആളുകളെങ്കിലും ജീവന് വേണ്ടിയിട്ട് കൈ ഉയർത്തി കാണിക്കുന്ന ആളുകളെങ്കിലും രക്ഷപ്പെടുത്താൻ കഴിയുള്ളൂ.
ഈ രാഘവൻ, ഈ ഹെലികോപ്റ്റർ ഇറങ്ങാൻ പറ്റുന്നൊരു സാഹചര്യം, കാലാവസ്ഥ ക്ലിയർ ആയോ അവിടെ? കാര്യം മഴയായിരുന്നു, കാറ്റുണ്ട്.
ഇപ്പം ഇപ്പം നിലവിൽ ഇപ്പം നിലവിൽ മഴ ചെറിയ മഴയാണ്. മഞ്ഞ് വളരെ കൂടുതൽ ഉണ്ടായിരുന്നു.
ആ
ഇപ്പം മഞ്ഞ് വിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയാണ് കാണുന്നത്.
ഓക്കെ, ക്ലി സിറ്റുവേഷൻ ക്ലിയർ ആയാൽ അവിടെ ഹെലികോപ്റ്റർ ഇറങ്ങുമെന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
തീർച്ചയായിട്ടും അതൊരു വലിയ ഒരു വലിയ ഒരു ഒരു ഇതായിരിക്കും. എന്താ വെച്ചാൽ അത്രയും നിരവധി ജീവനുകളും കൈ ഉയർത്തി കാണിച്ചുകൊണ്ടിരിക്കും.
എന്തായാലും പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ, രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ തന്നെ ഈ വയനാട്ടിലെ ഈ ദുരന്തത്തിൽ അവരുടെ അവരുടെ ആശങ്ക പങ്കുവച്ചിട്ടുണ്ട്. മാത്രമല്ല, പ്രധാനമന്ത്രി എല്ലാവിധമായ സഹായങ്ങളും ചെയ്യുമെന്ന് കേരള മുഖ്യമന്ത്രി അറിയിച്ചിട്ടുമുണ്ട്. എന്തായാലും അത്തരം ഇടപെടൽ സൈന്യത്തിനായിരിക്കും ഇതിനകത്ത് കാര്യമായി ഇടപെടാൻ കഴിയുക എന്നാണ് നമ്മുടെ വിശ്വാസം. കാര്യം ഇത്തരം കടുത്ത സാഹചര്യം നേരിട്ട് പരിചയമുള്ളത് അവർക്കാണ്. അതുകൊണ്ട് തന്നെ എൻ ഡി ആർ എഫ് പോലെ സൈന്യം എത്തിക്കഴിഞ്ഞാൽ കൂടുതൽ ആശ്വാസം പകരാൻ ജനങ്ങൾക്ക് പകരാൻ കഴിയുമെന്നാണ് നമ്മുടെ വിശ്വാസം.
ആ, സെൻട്രൽ News ഡെസ്കിൽ നിന്ന് ഹാഷ്മി താജ്. Thank you Raghavan. ആ, രാഘവൻ, താങ്കൾ പ്രവർത്തനമായി തുടരൂ. കാരണം അവിടെ എനിക്ക് താങ്കൾ പറഞ്ഞതിൽ നിന്ന് എനിക്ക് മനസ്സിലാകുന്നു, സ്വന്തം ജീവൻ രക്ഷിക്കാൻ വേണ്ടി ആളുകൾ കൈകാട്ടി വിളിക്കുമ്പോൾ നിസ്സഹായരായി വളരെ ദൂരെ നോക്കി നിൽക്കേണ്ടി വരുന്ന ഒരു മനുഷ്യൻ്റെ അവസ്ഥ താങ്കളിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നു രാഘവൻ.